അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളിയുമായി ബന്ധപ്പെട്ട് പരിശീലനത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഈ സൗണ്ടിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ. എണീറ്റപ്പോൾ തന്നെ നന്നായിട്ട് താമസിച്ച് ഇന്നലത്തെ കളിയുമായി ബന്ധപ്പെട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പത്ത് ദിവസമായിട്ട് നോക്കാതിരുന്നൊരു കൂട്, ഒന്ന് രണ്ട് കൂടുകൾ നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്. അതായത് ആ കരിമീൻ, ആറ്റുചെമ്പല്ലി ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള കൂട്. പക്ഷെ നമ്മളതിനകത്ത് തീറ്റയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സാധാരണ തീറ്റ ഇടാത്തപ്പോഴും കൂടുതൽ ദിവസങ്ങളൊക്കെ കിടന്നാൽ ചിലപ്പോൾ നാലും അഞ്ച് കരിമീനൊക്കെ കിട്ടാറുണ്ട്. കാരണം മീൻ കയറി ഒളിച്ചിരിക്കാനുള്ളതായിരിക്കാം. അപ്പം നമ്മളത് പൊക്കാൻ പോവാണ്.
എവിടെയാ? ഏത് സൈഡിലാണ്?
അവിടെ ഞാൻ അവിടെയായിരുന്നു ഇട്ടിരുന്നത്. ആ കായ്പ് കിടക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ ചെറിയ കുറ്റി നിൽക്കുന്നില്ലേ, ആ കുറ്റിയെ കെട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇതിനകത്ത് ഇതിനകത്തൊരു കൂടുണ്ടോ, അത് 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 തള്ളി വിടണം.
അത് എടുത്ത് നോക്ക്.
നമ്മൾ നമ്മൾ ആ കൂടിട്ട സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇല്ലാഞ്ഞ സമയത്ത് ചെറിയ വെള്ളമൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വെള്ളം പിടിച്ചിടണേ, ഓല മടഞ്ഞു. ഈ കുറ്റിയിലിടണമുണ്ട്.
ഇപ്പുറ സൈഡിലിട്ടാടാ.
എത്ര സൈഡി
അല്ല അവനോടാ ഇപ്പുറത്തിട്ട് പാരടാ.
പുറത്ത് പുറത്ത് ഇപ്പുറത്തിട്ട് വറ, പുറത്ത് കയറും. ഇത്
ആ മതി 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 മതി.
ഓ നിൽക്ക് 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 നിൽക്ക്, അതാ തുഴയല്ലേ അകന്നു പോണേ. കുറ്റി ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ.
ഇവിടെ കുത്തിയിട്ടിരിക്കണം.
എവിടെയാ? ആ ഒഴുക്കിലൊക്കെ പെട്ടാ നിൽക്കണേ. എത്ര ദിവസം എന്തോ എന്തോ ഇടിയൊക്കെ കേൾക്കുന്നുണ്ട്.
ആരൊക്കെയാടാ?
ഓ
കയറ് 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 കയറ്. കരിമീൻ കരിമീൻ.
കരിമീൻ കരിമീൻ കരിമീൻ. നമ്മളെവിടെ പോയാലും നമുക്കുള്ളത് ഇവിടെ കാണും. ഒരു കൂടുണ്ട്, അതിനകത്ത് തപ്പി പൊക്കണം. അത്
ഇതാ തള്ളി വിടണോ ഇത്?
അത് തള്ളി വിടണം. അതിനകത്ത് മീനൊന്ന് കുറഞ്ഞിട്ടെ.
എത്ര എണ്ണമാണ്?
എത്ര എണ്ണ്? രണ്ട് നാല്
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് പത്തൊമ്പതെണ്ണം ഉണ്ട്.
ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് പത്തൊമ്പത് കരിമീനുണ്ട്. പറിക്കട്ടെ?
അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി.
ആടെ ആണെണ്ണ കയറണ്ണ
ആ കയറി കയറി തെറിച്ചു പോയി.
തെറിച്ച് താഴെ പോലെ
അവിടെ ഒരെണ്ണം ഒന്നല്ല, ഉടക്കിയിരിക്കുന്നുണ്ട് ഒരെണ്ണം.
ഒന്നല്ല.
ഇങ്ങേ അറ്റത്ത് പറഞ്ഞോട്ടെ.
കണ്ട്.
ആ സൈഡിൽ തന്നെ ഇരിക്കുക.
വേണ്ട വേണ്ട വേണ്ട.
ആ കണ്ട്.
ഇച്ചിരി പുറകോട്ട് പിടിച്ചാൽ ഇത് ഇടുന്നൊരു സ്ഥലമുണ്ട്, അവിടെ തന്നെ ഇടണം. അവിടെയാണ് താഴെ നമ്മൾ പടം കൊണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ ഈ കൂടിടുന്ന ഭാഗത്ത് മാത്രമേ അതില്ലാതുള്ളൂ.
കിട്ടിയാണ്.
ഏ അത് കെട്ടി.
കെട്ടിയാ കെട്ടിയാ
ഇതാണ് അതിൻ്റെ സ്പോട്ട്.
രണ്ട് കുത്തി ഒന്ന് കുത്തി കുടയാൻ വയ്യായിരുന്നുണ്ടോ? ഒന്ന് കുറച്ച് ഇതിറങ്ങി പോട്ടെ, അഴുക്കിറങ്ങി പോട്ടെ.
ആ കൂടെ തൂരുമ്പോ
ബ്രഷ് വാങ്ങിക്കണം, ബ്രഷ്.
ആ പ്രശ്നമാണ്. ആ ഇരുന്ന് തീക്കാട്ട്. ആ പ്രിയ സുഹൃത്തുക്കളെ കണ്ടോ മോനെ,
മുടച്ചേട്ടാ അങ്ങോട്ട് വരും. അണ്ണാ ഇതിന്റെ വടക്കേ സൈഡിലല്ലേ?
അതിൻ്റെ സെൻറ്ററിൽ എവിടെയായിട്ടാ, വടക്കേ സൈഡിലാവാനാ സാധ്യത.
ഈ കുറ്റിയിലാണോ? ഇപ്പുറം ഇപ്പുറം പുറവശത്ത് പുറവശത്ത്
ഈ കുട്ടിയാണ്.
ആ ആ കുറച്ച് കരിമീനാണോ?
പുറവശത്ത് കിടക്കുന്നു. ആ ആ ആണോ ആണോ.
ആ ഇതാടാ കുത്തി, ഇതാ.
കയറൊന്ന് പിടിച്ചു നോക്കി.
കയറെ പിടിച്ച കാര്യമില്ല, കയറ് വലിഞ്ഞ് പൊങ്ങിയാലേ ഫീലാവത്തുള്ളൂ.
അല്ല ഒന്ന് തള്ളി അങ്ങ് വിടണ്ടത്, സാധനം വരുമോ നോക്കി.
നോക്കാം, അതങ്ങനെയുള്ള ഫീലൊന്നുമില്ല.
മൂടി കിടക്കുവാ
ചവറ് കയറി മൂടി കിടക്കാം. ഇത് കുത്തിയതിനകത്ത് മാറ്റാതെ പൊക്കാനും പറ്റത്തില്ല കേട്ടോ.
ഇവിടെയാ.
ഇവിടെയാണ് അതിൻ്റെ ഇത്.
മുട്ടച്ചേട്ടാ ഒന്ന് വരുമോ?
ആടാ ഇത് വെച്ച് തള്ളു. ആ മുള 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 വെച്ച് തള്ളു.
ഇതിൻ്റെ മേളിൽ എന്താ കിടപ്പുണ്ടോ? അത് മാറ്റണം. ഏത് മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവിടെ മീൻ ചത്ത് കിടക്കുന്നതാ.
അതിനാണ് വാളയോ വാഹയോ എന്നാ
വാളയോ വാഹയോ കണ്ട് വേറെ മീനുള്ള ലക്ഷണമൊന്നുമില്ല. ആ
ആണോ തടിക്കഷ്ണം എടുത്താൽ വേണ്ടി പറ്റണ.
ചെറിയ ഇടിയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്.
വാഹ
അല്ലടാ എന്താ ഉണ്ട്? ഷോ
ഇതിലും വാഹയത്
ഓണമെന്നേ
ചീഞ്ഞു പോയില്ലേ?
ചീഞ്ഞു പോയി. അതെടുക്കണ്ടല്ലോ, അതിനകത്ത് തന്നെ കിടന്നോളുമല്ലോ.
അത് തന്നെ തന്നെ നടന്നോട്ടെ, തീറ്റയായിട്ട് തന്നെ നടന്നോ.
മീൻ കയറുമല്ലേ?
വലിയ കരിമീനുണ്ടല്ലേ?
ആ വലിയ മീൻ.
ഇവിടെ കൂടെ തന്നെ ഉണ്ട്.
നാലെണ്ണോ?
നാലല്ല, അഞ്ചെണ്ണം ഉണ്ട്, നാലഞ്ചെണ്ണം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം, മിക്കവാറും മീൻ്റെ ആവേശത്തിൽ കൂടിൻ്റെ മൂട് കെട്ടാതെ പോകും.
മൂട് കെട്ടാതെ പോകും. കൂടുതൽ മൂട് കെട്ടാതെ പോകും.
പിറ്റേ ദിവസം പൊക്കുമ്പോൾ ഒന്നും കാണൂല. ഒന്ന് കഴുകാല്ലടാ, കഴുകിയാൽ ഈ വേസ്റ്റ് പോകും. ഇങ്ങോട്ടങ്ങ് ഇറക്കിയേക്കട്ടെ.
അങ്ങോട്ട് ഇറക്കിയത്
ഇവിടെ ഇറക്കാൻ പറ്റും.
ഇച്ചിരി വട തെക്കോട്ട് മാറ്റി ഇറക്കാം. പോയോ?
ആ അത് മറിക്കാം, ഒന്ന് ലൂസ് ചെയ്യട്ടെ.
താത്ത്.
ഓക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് ദിവസത്തിന് ശേഷമുള്ള മീൻപിടുത്തമാണിത്. നമ്മൾ ഈ കൂടിൻ്റെ ഒരു ഈ കൂടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയ മീൻ ഇറങ്ങി പോകില്ല എന്നുള്ളതാണ്. ഇറങ്ങി പോകുന്നുണ്ടോ ഇല്ലേ നമ്മൾ കാണുന്നില്ലല്ലോ അല്ലേ? വെള്ളത്തിൽ ഇടാം അല്ലേ? ചാച്ചോ ചാച്ചോ, നിങ്ങൾ ഈ കൂടൊന്നും നോക്കിയില്ലായിരുന്നോ? ഒന്നേ അതിനകത്ത് വല്ലതും ഉണ്ടായിരുന്നോ? നിങ്ങൾ നോക്കാതെ കിടന്ന കൂടിനകത്ത് മീനുണ്ടായിരുന്നു. ആണോ? അതിനകത്ത് വല്ലതും ഉണ്ടോ ചാ? തുള വല്ലോ ഹോള് വല്ലതും ഉണ്ടോ?
മുട്ടയാണോ ചേച്ചാ അത്?
അത് മറ്റേ ഇതാണ് പായൽ. ഈ സൈഡിലോട്ട് വെള്ളത്തിലോട്ട് വെച്ചേ, ഈ സൈഡിലോട്ട് വെള്ളത്തിലോട്ട് വെച്ചേ. കെട്ടടിക്കും കെട്ടടിക്കും, പെറുക്കി പെറുക്കി ഇടാം.
താത്തു
ഈശോ.
ഓ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്
നന്നായി അത് തട്ടി വീഴാതെ.
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കരിമീൻ.
അറിയില്ല.
ഏറെ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ ഇത്രയും മീനുണ്ടോ? ഇതെവിടെ കിട്ടുന്നേ?
അവിടെ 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 കെട്ടിട്ടാ മതി.
എവിടെ? എന്നാ അച്ചാച്ചൻ കൊണ്ട് കെട്ടിയിട്ടേ. അവിടെ ഇതേ കെട്ടിയാൽ മതി, ഇങ്ങനെ നടന്നോളൂ ഇല്ലല്ലേ? ആ ഓക്കെ,
നോക്കിയാലോ കൂടുന്ന്.
ഇല്ല ഇല്ലടാ.
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് ദിവസത്തെ ലാഗിന് ശേഷം നമ്മൾ പിന്നീടും നമ്മുടെ പ്രക്രിയയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഓണത്തിന് ശേഷം നമ്മുടെ പാടത്തെ മോട്ടോർ ഓടാൻ തുടങ്ങും. പാടത്തൊക്കെ ആറായിരം, രാജപുരം, ഇരുപത്തിനാലായിരം പോലുള്ള പാടങ്ങളിലൊക്കെ നല്ലപോലെ മീനുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അത് പിടിക്കുന്ന വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.